പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്കും വിവരങ്ങളിലേക്കും വരികയാണ്. ഇന്ന് ഇറാന്റെ സൈനിക മേധാവി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അതൊരു നിർണായക വെളിപ്പെടുത്തലായി തന്നെ പശ്ചിമേഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇസ്രയേലിന് ഒരു ലാസ്റ്റ് വാർണിംഗ് നൽകിക്കൊണ്ടാണ് ഇറാന്റെ സൈനിക മേധാവി ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് ഇസ്രയേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയതിനു ശേഷം ഖംനേയി നിർദ്ദേശിച്ച പോലെ ഒരു ആക്രമണ പദ്ധതി ഇറാൻ തയ്യാറാക്കിയിരുന്നു, ഇറാൻ സൈന്യം തയ്യാറാക്കിയിരുന്നു. കാരണം അവർക്ക് അത്രയേറെ വിലപ്പെട്ട ജീവനുകൾ, അവരുടെ ആണവ ശാസ്ത്രജ്ഞർ, അവരുടെ സൈനിക ഉദ്യോഗസ്ഥരടക്കം കൊല്ലപ്പെട്ട ഒരു ആക്രമണം ഇസ്രയേൽ നടത്തി എന്നതുകൊണ്ട് തന്നെ അതിന് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കാനായി അതിശക്തമായ അതിരൂക്ഷമായ ഒരു ആക്രമണം ഖംനേയി നിർദ്ദേശിച്ചതനുസരിച്ച് ഇറാൻ ഇറാന്റെ സൈന്യം പ്ലാൻ ചെയ്തിരുന്നു. അവരങ്ങനെ ഒരു ആസൂത്രണം നടത്തിയിരുന്നു. പക്ഷേ അത് നടപ്പായില്ല എന്നാണ് അബ്ദുൾ റഹീം മൊസാവി, അവരുടെ സൈനിക മേധാവി, ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം അതിന്റെ കൂടെ പറയുന്ന ഒരു കാര്യം, അത് ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്, ഇനി ഏതെങ്കിലും തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായാൽ ക്രിപ്ലിംഗ് റിയാക്ഷൻ എന്നാണ്. അതായത് ഈ അംഗഭംഗം, ഇസ്രയേലിന് അംഗഭംഗം വരുത്തുന്ന ഒരു പരിപാടിയുണ്ട്, ആ പരിപാടി ഞങ്ങൾ കാണിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്കയ്ക്ക് അമേരിക്കയ്ക്ക് പോലും നെതന്യാഹുവിനെയോ ഇസ്രയേലിനെയോ രക്ഷിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറയുന്നു. If the Zionist repeat their mistake, the crippling plan will be executed എന്നാണ് അദ്ദേഹം പറയുന്നത്. ക്രിപ്ലിംഗ് പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് നമുക്ക് മലയാളം അർത്ഥം തെരഞ്ഞു പോകുമ്പോൾ ആ അത് നമുക്ക് മനസ്സിലാകുന്നത് ഈ അംഗഭംഗം വരുത്തുന്ന, അല്ലെങ്കിൽ അങ്ങ് ശോഷിപ്പിച്ച് കളയുന്ന, ശക്തി ക്ഷയിപ്പിക്കുന്ന ആക്രമണം എന്നൊക്കെയാണ്. നമുക്ക് വേണമെങ്കിൽ സിനിമാ ഡയലോഗിലൊക്കെ പറഞ്ഞാൽ ഇരുന്ന് നിരങ്ങേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് ഇസ്രയേലിനെ കൊണ്ടെത്തിക്കുമെന്നാണ് ഈ മുന്നറിയിപ്പിലൂടെ അബ്ദുൾ റഹീം മൊസാവി, അവരുടെ സൈനിക മേധാവി, പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ ഒരു ആക്രമണത്തിലേക്ക്, കടുത്ത ഒരു ആക്രമണത്തിലേക്ക് ഇറാൻ പോയില്ല എന്നതിനും അതുമായി ബന്ധപ്പെട്ട് വിശദീകരണങ്ങൾ വരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഉപരോധം നേരിടുന്ന ഒരു രാജ്യം, ഏറ്റവും കൂടുതൽ ഉപരോധിക്കപ്പെടുന്ന, ഉപരോധം നേരിടുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അത്രയും ഉപരോധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് വർഷങ്ങളായവർ ഓരോ മേഖലയിൽ, ബഹിരാകാശ ശാസ്ത്ര രംഗത്ത് പോലും, സൈനിക മേഖലയിൽ, മിസൈൽ നിർമ്മാണ രംഗത്ത്, അതുപോലെ എണ്ണ കയറ്റുമതിയിൽ, പ്രകൃതിവാതക ശൃംഖല കൊണ്ട് അങ്ങനെ ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുന്നേറുന്ന ഒരു രാജ്യമാണ് ഇറാൻ. മാത്രമല്ല അവിടെ അവിടുത്തെ സർക്കാർ, ഇപ്പോ മസൂദ് പെസഷ്കിയാൻ നേതൃത്വം നൽകുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ച് അവർക്ക്, അവിടുത്തെ ഭരണകൂടത്തിന് കൃത്യമായിട്ടും ആ രാജ്യം ഈ ഉപരോധങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും കഴിയുമെങ്കിൽ പരമാവധി അമേരിക്കയുമായുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഈ ഉപരോധങ്ങൾ എങ്ങനെയെങ്കിലും പരമാവധി ഒഴിവാ ഒഴിവാക്കാൻ പറ്റുന്ന അത്രയും ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക, ആ രാജ്യം ഉന്നതിയിലേക്ക് കുതിക്കുക എന്നതാണ് ആത്യന്തികമായ അവരുടെ ലക്ഷ്യം. അല്ലാതെ ഇസ്രയേലുമായി യുദ്ധം ചെയ്യാനോ വേറെ ഏതെങ്കിലും രാജ്യങ്ങളുമായി യുദ്ധം ചെയ്യാനോ അമേരിക്കയുമായി യുദ്ധം ചെയ്യാനോ അങ്ങനെ നിരന്തരമായി പ്രതികാരം ചെയ്യാനൊന്നും അങ്ങനെ പ്രതിജ്ഞ എടുത്തിട്ടുള്ള ഒരു രാജ്യമല്ല ഇറാൻ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ അവധാനതയോടെ കാര്യങ്ങൾ ചിന്തിച്ച് എന്നാൽ രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കപ്പെടുന്ന തരത്തിൽ ശത്രുവിന് കനത്ത അടി തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഖംനയുടെ ലൈൻ എന്ന് പറഞ്ഞാൽ ഈ ലൈനൊന്നുമല്ല. ഖംനയുടെ ലൈൻ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് ലൈനാണ്. ഇങ്ങോട്ട് ഞങ്ങൾക്ക് ഇത്ര വലിയ ആൾനാശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്രയും ആൾനാശമെങ്കിലും തിരിച്ചുണ്ടാക്കുന്ന തരത്തിലുള്ള ആക്രമണം മാത്രമേ, അങ്ങനെയുള്ള ആക്രമണങ്ങൾ മാത്രമേ ഖംനയി, അങ്ങനെയുള്ള ആക്രമണങ്ങൾ കുറിച്ച് മാത്രമേ അദ്ദേഹം ചിന്തിക്കുകയുള്ളൂ. അദ്ദേഹം അങ്ങനെയുള്ള ഉത്തരവുകളാണ് നേരത്തെയും പലപ്പോഴും പല ഘട്ടങ്ങളിൽ ഇറാൻ വല്ലാത്ത തരത്തിൽ ഇപ്പൊ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീയെ കുറിച്ചൊക്കെ ത്രീ എന്തേ വൈകുന്നു, ത്രീ എന്തേ വൈകുന്നു എന്നൊക്കെ ചോദിച്ച് പല സുഹൃത്തുക്കളും കമന്റ് ചെയ്യാറുണ്ടായിരുന്നു. അതായത് ഒരു ഒരു കളിയാക്കലിന്റെ രീതിയിൽ ഇറാൻ ഇപ്പോ അങ്ങ് ഇസ്രയേലിനെ അടിക്കുമല്ലോ, ത്രീ എവിടെ ത്രീ എവിടെ ത്രീ അവസാനം പറഞ്ഞിട്ടൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറയുന്ന അവർക്കൊക്കെ ഒറ്റ മറുപടിയേ ഉള്ളൂ. ഇറാന്റെ ഒരു ശൈലി, ആ സർക്കാരിന്റെ ശൈലി അതല്ല, എന്നാൽ ഖമനയിയുടെ ശൈലി അതാണ് താനും. ഏതായാലും അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ അബ്ദുൾ റഹീം മൊസാവി എന്ന സൈനിക മേധാവി നടത്തുന്ന വെളിപ്പെടുത്തൽ അവിടെ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാകുന്നു. അതേസമയം ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഞാൻ ഇറാനിൽ നിന്നുള്ള മറ്റു വാർത്തകളിലേക്ക് വരാം. അതിനിടയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് സമ്പൂർണമായ ഒരു വെടിനിർത്തലും അതുപോലെ മുഴുവൻ ബന്ദികളുടെയും മൃതദേഹങ്ങളുടെയും മോചനവും ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേലിൽ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ അവിടെ അവരുടെ സെക്യൂരിറ്റി ക്യാബിനറ്റ് ചേരുകയായിരുന്നു. ആ സമയത്ത് ഹോസ്റ്റേജ് സ്ക്വയറിൽ, ടെലവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ പതിനായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത വലിയ പ്രക്ഷോഭമാണ്, വലിയ ഈ വെടിനിർത്തലിന് വേണ്ടിയുള്ള മുറവിളിയാണ്. ശാശ്വതമായ ഒരു വെടിനിർത്തൽ ഹമാസുമായി ഉണ്ടാക്കിക്കൊണ്ട് മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഹോസ്റ്റേജ് സ്ക്വയറിൽ തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ആളുകളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട സംഘടനകളൊക്കെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പരമാവധി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോഴും നടക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു വലിയ പ്രക്ഷോഭത്തിന്റെ സ്വഭാവം അവരുടെ ആവശ്യങ്ങൾക്കുണ്ട്, അവരുടെ പ്രകടനത്തിനുണ്ട്, അവരുടെ അവർ നടത്തുന്ന റാലിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെയുണ്ട്. അപ്പോ എല്ലാ ബന്ദികളെയും വിട്ടയക്കുക, എല്ലാ മൃതദേഹങ്ങളും തിരിച്ചെത്തിക്കുക, സ്ഥിരമായി ശാശ്വതമായ ഒരു വെടിനിർത്തൽ ഹമാസുമായി ഉണ്ടാക്കുക എന്ന ആവശ്യം അതിശക്തമായി ഉയരുന്ന മണിക്കൂർ. വീണ്ടും ഞാൻ ഇറാനിലേക്ക് മടങ്ങി വന്നാൽ ഇറാനിൽ നിന്ന് മറ്റു ചില പ്രതികരണങ്ങൾ കൂടി കഴിഞ്ഞ മണിക്കൂറുകളിൽ വന്നത്, ഇപ്പൊ ആണവ ചർച്ചയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, അമേരിക്കയുമായി ബന്ധപ്പെട്ട ആണവ ചർച്ചയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ തങ്ങളുടെ ലെജിറ്റിമേറ്റ് റൈറ്റ്സിനെ അടിയറ വെച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല എന്നുള്ളൊരു പ്രതികരണം ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ I R G സിയുടെ ഒരു പ്രസ്താവനയുണ്ട്. അത് ഇനി ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ ആ ആക്രമണത്തിന് മാത്രമല്ല, ഭൂതകാലത്തിൽ നിങ്ങൾ ചെയ്തു കൂട്ടിയ ആക്രമണങ്ങൾക്ക് കൂടി അതിന്റെയും കൂടി മുതലും പലിശയും ചേർത്ത് ഞങ്ങൾ അങ്ങോട്ട് തരും.
എന്ന നിലയിലുള്ള ഒരു പ്രസ്താവനയാണ്. ഭൂതകാല ക്രൂരകൃത്യങ്ങൾക്ക് കൂടി ഇസ്രയേൽ അനുഭവിക്കേണ്ടി വരും എന്നുള്ളൊരു പ്രസ്താവന. അതേസമയം ഇസ്ലാമിക് കലണ്ടറിലെ ആദ്യ മാസമായ മുഹറം ഒൻപതാം തീയതി, ഒൻപതാമത്തെ ദിവസം, കഴിഞ്ഞ ദിവസം ഞാൻ നമ്മൾ പറഞ്ഞിരുന്നതാണ്, അത് കർബല രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് ഇമാം ഹുസൈൻ, അദ്ദേഹത്തോടൊപ്പം ഒപ്പമുണ്ടായിരുന്ന എഴുപത്തിരണ്ട് പേർ, അങ്ങനെ അവരുടെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട രക്തസാക്ഷിത്വ ആചരണമൊക്കെ നടക്കുന്ന ദിവസങ്ങളാണ്. ഇന്ന് ഒമ്പതാം ദിവസം പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് ബഹുമാന പുരസ്സരമായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇറാന്റെ തെരുവുകളിൽ, ടെഹ്റാന്റെ തെരുവുകളിൽ ഇറങ്ങി ഒരു വലിയ റാലി ഖമനേയിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ നടത്തി എന്നുള്ള വാർത്തയാണ്. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ ഇറാൻ മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്നു. അതേസമയം അവിടെ ഇന്ന് താസ്വാ ദിനമാണ്. ഒൻപതാം ദിവസം താസ്വയാണ്. നാളെയാണ് ഈ കർബലയിലെ പത്താം ദിവസമാണ് ഈ കർബല കർബലയിൽ അങ്ങനെ ഒരു രക്തസാക്ഷിത്വ ദിനമായി അവർ ആചരിക്കുന്നത്. കർബലയിൽ ഇങ്ങനെ ഇമാം ഹുസൈനും എഴുപത്തി രണ്ട് അദ്ദേഹത്തിന്റെ സഹായികളും കൊല്ലപ്പെട്ട ദിവസം ഇമാം റൈസ പള്ളിയിൽ ആയിരങ്ങൾ ഒത്തുചേർന്ന ഒരു ചടങ്ങ് നടന്നു ഇതുമായി ബന്ധപ്പെട്ട്, ഈ ആചരണ പരിപാടിയുമായി ബന്ധപ്പെട്ട്. ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ ഹമാസ് നേതാവ്, ഹമാസിന്റെ പുതിയ നേതാവാണ് ഇസൽ ദിൻ അൽ ഹദ്ദാദ്, അദ്ദേഹം പറയുന്നൊരു കാര്യം, അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇപ്പോ ഏത് ഡീലായാലും മാന്യമായ ഒരു ഡീൽ, അതാണ് ഹമാസ് ആഗ്രഹിക്കുന്നത് ഇസ്രയേലുമായി. അതല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന്റെ യുദ്ധം അഥവാ രക്തസാക്ഷിത്വത്തിന്റെ യുദ്ധം അത് തുടരും. അന്തസ്സോടെയുള്ള ഒരു കരാറിൽ ഏർപ്പെടാൻ മാത്രമേ ഹമാസ് തയ്യാറായിട്ടുള്ളൂ. അല്ലാത്തൊരു കരാറിൽ കരാറുമായിട്ട് വന്നാൽ ഹമാസ് ആ കരാർ അംഗീകരിക്കില്ല എന്ന് ഈ അവസാന മണിക്കൂറിലും ഹമാസിന്റെ നേതാവ് പറയുന്നു എന്നുള്ളതാണ്. അതേസമയം ഗസയിൽ ഇന്ന് മുപ്പത്തിരണ്ട് പേർ കൂടി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇസ്രയേൽ സൈനികരുടെ ആക്രമണത്തിലാണ് ഈ മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടത്. ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സ്ലോട്ടർ ഹൌസിനെ കുറിച്ച്, അവിടുത്തെ കശാപ്പുശാലകളെ കുറിച്ച് പറഞ്ഞിരുന്നു. ജി എച്ച് എഫ്, അതായത് ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ, ഇസ്രയേലും അമേരിക്കയും ബാക്കപ്പ്, അവരുടെ ബാക്കപ്പിൽ പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. ആ കശാപ്പുശാലയിലെ രണ്ട് ജീവനക്കാർ, അമേരിക്കൻ ജീവനക്കാർ, അവർക്ക് നേരെ ഗ്രനേഡുകൾ വർഷിക്കപ്പെട്ടു. അങ്ങനെ രണ്ട് ജീവനക്കാർക്ക് പരിക്കേറ്റു എന്നുള്ളൊരു വാർത്ത അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതുപോലെ ലെബനനിൽ ലെബനനിൽ വീണ്ടും വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ ആക്രമണം തുടരുകയാണ്. ഇന്നത്തെ വെടി ഈ ആക്രമണത്തിൽ, ഇസ്രയേലിൽ നിന്നുള്ള ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള വാർത്ത അവിടെ നിന്ന് വരുന്നു. നയീം ഖാസിം, ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ, അതിശക്തമായ മുന്നറിയിപ്പ് നൽകുന്നു ഇസ്രയേൽ സേനയ്ക്കും ഇസ്രയേലിനും. ഇങ്ങനെ ഈ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ടുള്ള ഇത്തരം പരിപാടികളുമായി മുന്നോട്ട് പോയാൽ ഹിസ്ബുള്ളയ്ക്ക് അതിശക്തമായിട്ട് പ്രതികരിക്കേണ്ടി വരും, തിരിച്ചടിക്കേണ്ടി വരും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേസമയമാണ് നമ്മുടെ ബി ടു ബോംബറുകളുമായി ബന്ധപ്പെട്ട ദുരൂഹത. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ വിശദമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോംബറെ നീ എവിടെ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ.
ആ, അത് സ്റ്റെൽത്ത് ബോംബറാണ്. അതിന്റെ ഒരു വിലയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ട് ബില്യൺ ഡോളറാണ് അതിന്റെ വില. പറ- ഒരു വിമാനത്തിന്റെ വില, ഈ ഫൈറ്റർ ജെറ്റിന്റെ, അതായത് ഈ ബി ടു ബോംബറിന്റെ വില എന്ന് പറയുന്നത് രണ്ട് ബില്യൺ എന്ന് പറയുമ്പോൾ, ഇരുന്നൂറ് കോടി ഡോളർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യൻ മണിയുമായി ക- ആയിട്ട് നമ്മളത് കൺവേർട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് പതിനെട്ട് പതിനെട്ടായിരം കോടി രൂപയൊക്കെ വരും. അപ്പം അമേരിക്കയുടെ ഈ ക്രൗൺ ജുവൽ എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. അവരുടെ ആ, ആ നിലയ്ക്കുള്ള കിരീടമൊക്കെയാണ് ഈ ഈ ഫൈറ്റർ ജെറ്റ്. അപ്പൊ ഈ ബി ടു ബോംബർ, അതിലെ വിമാനങ്ങളാണ് ഇപ്പൊ കാണാതായിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ദുരൂഹത ഇങ്ങനെ തുടരുന്നു. അപ്പൊ അത് ആ ബോംബറുകൾ നൂല് വഴി പോയതാണോ, ചക്കപ്പരുന്ത് കൊണ്ടുപോയതാണോ, അതെങ്ങനെ അപ്രത്യക്ഷമായി പോയി എന്നതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുന്ന മണിക്കൂറുകൾ. പൊതുവെ ആ, ഇതൊക്കെയാണ് പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ടും പശ്ചിമേഷ്യയിൽ നിന്നും പറയാനുള്ള വാർത്തകൾ. ദയവായി നിങ്ങൾ നമ്മുടെ ച- ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ആ, ഒപ്പമുണ്ടാവുക. സ്നേഹം.